അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയും സ്വാഗത സംഘം ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ രാജനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അറുപത്തിനാലാമത് സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ഈ ചടങ്ങിന് നേതൃത്വപരമായ പങ്കുവഹിച്ചു കഴിഞ്ഞ കുറേ ദിവസക്കാലമായി നമ്മോടൊപ്പമുള്ള കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആദരണീയനായ ശ്രീ വി ശിവൻകുട്ടി, മന്ത്രിമാരായ ഡോക്ടർ ആർ ബിന്ദു, പ്രിയപ്പെട്ട എ കെ ശശീന്ദ്രൻ, മലയാളത്തിൻ്റെ മഹാനടൻ പത്മഭൂഷൺ ശ്രീ മോഹൻലാൽ, ബഹുമാനപ്പെട്ട മേയർ, എം എൽ എമാർ, വേദിയിലും സദസ്സിലുമുള്ള സഹോദരീ സഹോദരന്മാരെ, ഈ കലാപൂരം ലോകത്തിന് സമ്മാനിക്കുന്ന പ്രതിഭകളായിട്ടുള്ള കുഞ്ഞുങ്ങളെ, തൃശ്ശൂരിൻ്റെ അഭിമാനമായി മാറിയ അറുപത്തിനാലാമത് സ്കൂൾ യുവജനോത്സവത്തെ ശക്തമായി പിന്താങ്ങിയ തൃശ്ശൂരിൻ്റെ സ്നേഹനിർഭരരായിട്ടുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം വല്ലാത്ത ആവേശത്തിലും അഭിമാനത്തിലുമാണ് അറുപത്തിനാലാമത് സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിൽ ഒത്തുചേരുന്നത്. ഏതാനും സമയം കൂടി കഴിഞ്ഞാൽ പതിനാലാം തീയതി രാവിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ച പതി പതി അറുപത്തിനാലാമത് സ്കൂൾ യുവജനോത്സവം അഞ്ചു പകലും നാലു രാത്രിയും ആത്മാഭിമാനത്തോടെ ഇരുപത്തഞ്ച് വേദികളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലായി നടന്ന വലിയ ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിന് ഔപചാരികമായി സമാപനം കുറിക്കുകയാണ്. തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ പൂരത്തിൻ്റെ മഹാമേളം കഴിഞ്ഞ് വടക്കുന്നാഥൻ്റെ മുമ്പിൽ പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിയുന്നത് പോലെ അറുപത്തിനാലാമത് സ്കൂൾ യുവജനോത്സവത്തിന് പതിനാല് ജില്ലകളിൽ നിന്ന് എത്തിച്ചേർന്ന കലാപ്രതിഭകൾ ഈ തേക്കിൻകാട് മൈതാനിയിൽ അറുപത്തിനാലാമത് സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സ്നേഹ സമ്മാനങ്ങളേറ്റ് ഇവിടെ ഏതാനും സമയങ്ങൾക്കകം ഉപചാരം ചൊല്ലി പിരിയും. സംഘാടക സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ ആത്മാഭിമാനത്തോടെയും ആത്മഹർഷത്തോടെയും നിങ്ങളോട് പറയട്ടെ, കഴിഞ്ഞ മൂന്നര മാസക്കാലമായി തൃശ്ശൂരിലെ ജനങ്ങൾ ജാതിമത രാഷ്ട്രീയ വർണ്ണ വർഗ ലിംഗവ്യത്യാസമില്ലാതെ നടത്തിയ മഹത്തരമായിട്ടുള്ള ഇടപെടലുകളുടെ പരിസമാപ്തി കുറിക്കുമ്പോൾ അഭിമാനത്തോടെ ഈ തൃശ്ശൂരിന് ലോകത്തിനോട് പറയാൻ കഴിയും, അഞ്ചു ദിവസങ്ങൾ നീണ്ട ഈ കലോത്സവത്തിൽ ഒരു ചെറിയ പരാതി പോലുമില്ലാതെ തൃശ്ശൂരിലെ ജനങ്ങൾ കേരളത്തിലെ ഈ കുരുന്നുകളെ, കലോത്സവ പ്രതിഭകളെ നെഞ്ചേറ്റു വാങ്ങി.
തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ ഈ കലോത്സവം അങ്ങ് അടിച്ചു പൊളിച്ചു എന്ന അഭിമാനത്തോടെ പറയാൻ പറ്റിയ ഒരു സായാഹ്നം. അറുപത്തിനാലാമത് സ്കൂൾ യുവജനോത്സവം ഇവിടെ നടക്കുമ്പോൾ നമുക്കറിയാം, തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ആരംഭിച്ച കലോത്സവങ്ങളുടെ ചരിത്രത്തിൽ ഇത് ഏഴാം തവണയാണ് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന് തൃശ്ശൂരിൻ്റെ സാംസ്കാരിക തലസ്ഥാനം വേദിയാകുന്നത്. ഞാനത് വിശദീകരിക്കുന്നില്ല. ഏഴ് കലോത്സവങ്ങളിലും നിരവധി പ്രത്യേകതകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് ചരിത്രത്തിലാദ്യമായി കലാപ്രതിഭയും കലാതിലകവും പ്രഖ്യാപിക്കപ്പെട്ടത്. ഇവിടെ വെച്ചാണ് വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ നേതൃത്വത്തിൽ അഴീക്കോട് മാഷും പവനൻ പവനൻ സാറും മുല്ലനേഴിയും വത്സല ടീച്ചറും കുഞ്ഞുണ്ണി മാഷും ഒക്കെ അടങ്ങുന്ന ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഒരു സ്മരണിക പുറത്തിറക്കിയത്. അങ്ങനെ നിരവധി പ്രത്യേകതകളുള്ള ഈ തൃശ്ശൂരിലെ കലോത്സവ ചരിത്രത്തിൽ അറുപത്തിനാലാമത് കലോത്സവം കേരളത്തിൻ്റെ തന്നെ കലോത്സവ ചരിത്രങ്ങളിലെ ഒരു പുതിയ അധ്യായം എഴുതുകയാണ്. പടന്ന സ്കൂളിൽ പഠിക്കുന്ന, നേരത്തെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതുപോലെ പടന്ന സ്കൂളിൽ പഠിക്കുന്ന സിയ ഫാത്തിമ എന്ന ഒരു കൊച്ചു പെൺകുട്ടി നവംബർ മാസം അവസാനം നടന്ന കാസർഗോഡ് ജില്ലയിലെ സ്കൂൾ യുവജനോത്സവത്തിൽ അറബിക് പോസ്റ്റർ രചനയിൽ ഒന്നാം സ്ഥാനം കിട്ടി. തൃശ്ശൂരിൽ നടക്കുന്ന കലോത്സവത്തിൽ വണ്ടി കയറി നമ്മളോടൊപ്പം പങ്കാളിയാകാൻ കാത്തിരുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് കഠിനമായ വാസ്കുലൈറ്റിസ് രോഗം പിടിപെട്ട് കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഒരു കത്തെഴുതി. ആ കത്ത് വായിച്ചാൽ കണ്ണീരറിയാത്ത മനുഷ്യനുണ്ടാകില്ല. ആ കത്തിൽ ആ കുഞ്ഞ് അവസാനം എഴുതി, എനിക്കിവിടെ നിന്ന് ക്വാറന്റൈനിൽ നിന്ന് അവിടെ വന്ന് കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റാതിരിക്കുകയാണ്. ഇനിയൊരു മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരുപക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടാകും എന്ന് കരുതാനേയാകില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എനിക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കണം. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നമുക്കെല്ലാം അറിയുന്നത് പോലെ കുഞ്ഞുങ്ങളോട് സ്നേഹപൂർവ്വം ചേർന്നു നിന്ന് മാനവികതയുടെ അധ്യായം നമ്മളെ പഠിപ്പിച്ചൊരു മന്ത്രിയാണ്. ഒരു മിനിറ്റ് പോലും വൈകലുണ്ടാകില്ല. റിപ്പോർട്ട് ആവശ്യപ്പെട്ട് അറുപത്തിമൂന്ന് സ്കൂൾ കലോത്സവങ്ങളിലും ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം കാസർഗോഡ് ക്വാറന്റൈനായിരിക്കുന്ന കുട്ടിക്ക് അവിടെ ഒരു സ്റ്റേജ് ഉണ്ടാക്കി കാസർഗോഡ് ഡി ഡി എ അതിൻ്റെ മാനേജരായി ചുമതലപ്പെടുത്തി. അറബിക് കലോത്സവത്തിൻ്റെ പോസ്റ്റർ രചനയിൽ സി എം എസിൻ്റെ രണ്ടാം നിലയിലിരുന്ന് കുട്ടികൾ ജഡ്ജിമാരുടെ മുമ്പിലിരുന്ന് വരയ്ക്കുമ്പോൾ ഓൺലൈനായി ആ ജഡ്ജിമാർ കാണുന്ന വിധത്തിൽ ലൈവായി വരയ്ക്കാൻ സിയ ഫാത്തിമ എന്ന കുട്ടിക്ക് അനുവാദം കൊടുത്ത് ആദ്യമായി ഓൺലൈനിലൂടെ നടക്കപ്പെട്ട ഒരു കലോത്സവമാണ് ഈ കലോത്സവം. അങ്ങനെയാണത്. മാനവികതയുടെ മുമ്പിൽ, മനുഷ്യത്വത്തിൻ്റെ മുമ്പിൽ തുറക്കാത്ത വാതിലുകളില്ല, മാറ്റാത്ത നിയമങ്ങളും ചട്ടങ്ങളുമില്ല. ആ നിയമങ്ങളും ചട്ടങ്ങളും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റി അറുപത്തിനാലാമത് സ്കൂൾ യുവജനോത്സവം കേരളത്തിന്റെ ചരിത്രത്തിലൊരു പുത്തൻ അധ്യായം രചിച്ചു. ഞങ്ങൾ ആ കുഞ്ഞിന്റെ പോസ്റ്റർ കണ്ടു.
ആ പോസ്റ്ററിൽ പോസ്റ്റർ മത്സരത്തിൽ ബുക്ക് ഫെയറാണ് കുട്ടികൾക്ക് കൊടുത്ത മുദ്രാവാക്യം, അഥവാ കുട്ടികൾക്ക് കൊടുത്ത വിഷയം ബുക്ക് ഫെയറാണ്. ആ കുഞ്ഞ് അറബിയിൽ അതിനൊരു തലക്കെട്ടെഴുതി. ആ തലക്കെട്ട് മലയാളത്തിൽ ഇങ്ങനെയാണ്: അറിവന്വേഷിക്കുക ജനനം മുതൽ മരണം വരെ. അറിവന്വേഷിക്കുക ജനനം മുതൽ മരണം വരെ എന്ന് പോസ്റ്ററിൽ എഴുതി വെച്ച് ലൈവായി കേരള ചരിത്രത്തിൽ ആദ്യമായി അറബിക് പോസ്റ്റർ രചനയിൽ പങ്കെടുത്ത സിയ ഫാത്തിമയ്ക്ക് എ ഗ്രേഡ് തന്നെ കിട്ടി എന്നുള്ള അഭിമാനവും നമുക്ക് ഈ കലോത്സവത്തിലുണ്ട്.